മമ്മൂട്ടിയുടെ ക്യാമറയിൽ പതിഞ്ഞ ഈ നാട്ടുബുൾബുൾ ലേലം വിളിയിൽ പാറി പറക്കുകയായിരുന്നു. 1 ലക്ഷം രൂപയ്ക്ക് തുടങ്ങിയ ലേലം ഒടുവിൽ അവസാനിച്ചത് 3 ലക്ഷം രൂപയ്ക്കാണ്. നാട്ടുബുൾബുളിനെ സ്വന്തമാക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചത് 3 പേർ. പക്ഷേ കൂട്ടത്തിലൊരാൾക്ക് വഴിതെറ്റി. ദർബാർ ഹാളിന് പകരം ബുൾബുളിനെ തേടി ആളെത്തിയത് തൃശൂർ ലളിതകലാ അക്കാദമിയിൽ. അങ്ങനെ 2 പേർക്കായി നടൻ ശ്രീരാമൻ ലേലം വിളി തുടങ്ങി. പ്ലാവിലത്തുമ്പത്ത് വിശ്രമിക്കുന്ന ഇത്തിരി കുഞ്ഞിന്റെ വില 1 ലക്ഷത്തിൽ നിന്ന് നേരെ 2,55,000-ത്തിലേക്ക് കുതിച്ചു.
2,55,000, 285.
വില അല്പം കൂട്ടി 2,80,000-ത്തിന് mammootty ചിത്രം സ്വന്തമാക്കാൻ ആഗ്രഹിച്ചെങ്കിലും ഫയാസ് മുഹമ്മദിന് bulbul പിടികൊടുത്തില്ല.
അങ്ങനെ 3 ലക്ഷം ഉറപ്പിക്ക് ഒരു വിളി, രണ്ട് വിളി, മൂന്ന് വിളി, പഴയകാലത്ത് അങ്ങനെ പറയും. ഉള്ള
ഒടുവിൽ 3 ലക്ഷത്തിന് ലീന ഗ്രൂപ്പ് ഉടമ ഉള്ളാട്ടിൽ അച്ചു ലേലമുറപ്പിച്ചു. അങ്ങനെ മമ്മൂട്ടിയുടെ കയ്യൊപ്പടങ്ങിയ നാട്ടുബുൾബുളിനി ആഡംബര ഹോട്ടലിന്റെ ചുമരിലേക്കെത്തും.
ഇത്രയും പൈസ കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം മറ്റ് ചിത്രങ്ങളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെയധികം ഗംഭീരമായിട്ടുള്ളൊരു ചിത്രമാണ് മമ്മൂട്ടിയുടെ ചിത്രം എന്നുള്ളതല്ല, മമ്മൂട്ടിയുടെ ചിത്രം എന്നുള്ളൊരു വാല്യൂ ആയിരുന്നു ആ ചിത്രത്തിന് ലേലത്തിന് എത്തിയവർ കണ്ട പ്രധാനപ്പെട്ട ഒരു മുഖവില.
പക്ഷി നിരീക്ഷകൻ ഇന്ദുചൂഡനോടുള്ള ആദരവായാണ് പാടിപ്പറന്ന മലയാളം എന്ന പേരിൽ ചിത്രപ്രദർശനമൊരുക്കിയത്. ലേലം ചെയ്ത് ലഭിക്കുന്ന തുക ഫൗണ്ടേഷന്റെ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുകയാണ് ലക്ഷ്യം. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം കൊച്ചിയിൽ നിന്ന് റിയ, mathrubhumi news.